കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി. കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയായിരുന്നു പഞ്ചാര വാക്കുകള്?
ഓ
മുത്തേ, തേനെ, പാലേ, ചക്കരെ. ഇപ്പൊ മുത്തുമില്ല, തേനുമില്ല, ചക്കരയില്ല, ഒന്നുമില്ല. ഓ, ഇങ്ങനെ നരയിക്കാനാണല്ലോ എന്നെ ഇട്ടിരിക്കുന്നത്.
അയ്യോ, ഇതെപ്പ തുടങ്ങിയ സൗര്യക്കേടാ? ഒന്ന് നിർത്തണ്ടോ നീ അവിടെ നിന്ന്?
എനിക്ക് നിർത്താൻ സൗകര്യമില്ല.
ഓ,
ആഹാ, നിങ്ങളിവിടെ പേപ്പർ വായിച്ചോണ്ടിരുന്നോ? ദേ ഇങ്ങോട്ട് നോക്കിയേ. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞ എന്തെങ്കിലും നിങ്ങൾ കേൾക്കാറുണ്ടോ?
നീ പറയണ എല്ലാം ഞാൻ കേൾക്കാറുണ്ട്.
ആ, പക്ഷെ അനുസരിക്കാറില്ലല്ലോ. ദേ ഇങ്ങോട്ട് നോക്കിയേ. ദേ ഈ മാലയൊന്ന് മാറ്റാൻ പറഞ്ഞിട്ട് എത്ര നാളായി? ഇത്ര നാളായിട്ട് നിങ്ങൾക്കൊന്നും കേൾക്കണം തോന്നിയോ?
ഈ മാല മാത്രമായിട്ട് എന്തിനാ മാറ്റണത്? നിന്നെ തന്നെ അങ്ങ് മാറ്റിയേക്കാം.
ഏ?
ഓ,
നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം പറയുന്ന അറിയാ. എന്റെ ഒരു വിധി. എന്റെ ദൈവമേ, ഇങ്ങനെ തന്നെ എന്റെ തല കൊണ്ട് വച്ചല്ലോ. ദേ ഇങ്ങ് നോക്കിയേ.
കരയല്ലേ, കരയാതിരിക്കുന്നു.
വേണ്ട, നിങ്ങൾ എന്നോടൊന്നും പറയണ്ട. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി, ഇതുവരെ നിങ്ങൾ എവിടെയെങ്കിലും എന്നെ ഹണിമൂണിന് കൊണ്ടുപോയിട്ടുണ്ടോ?
ശരി, നമുക്ക് ഹണിമൂണിന് പോകാം.
സത്യമാണോ ചേട്ടാ?
സത്യം
പറ്റിക്കില്ലല്ലോ.
ഇല്ല. അപ്പൊ നാളെ തന്നെ രാവിലെ നമുക്ക് കന്യാകുമാരിയിലേക്ക് പോവാം.
കന്യാകുമാരി വേണ്ട, നമുക്ക് ഊട്ടിക്ക് പോവാം.
വേണ്ട, കന്യാകുമാരി മതി.
വേണ്ട, ഊട്ടിക്ക് പോയാ മതി.
കന്യാകുമാരി മതി.
ഊട്ടി മതി.
കന്യാകുമാരി, കന്യാകുമാരി.
ഊട്ടി, ഊട്ടി.
ഒരു കാര്യം ചെയ്യ്, നിനക്ക് എവിടെ ഊട്ടിക്കല്ലേ പോകണമെന്ന് പറഞ്ഞ് നീ ഊട്ടിക്ക് പോയിക്കോ, ഞാൻ കന്യാകുമാരിക്ക് പോയിക്കോളാം.
നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം പറയുന്ന എനിക്കറിയാം. നിങ്ങൾ നിങ്ങളുടെ ആരേലും കൂട്ടി കന്യാകുമാരിക്ക് പൊക്കോ, ഞാൻ എങ്ങും പോകുന്നില്ല.
ഒരു കാര്യം ചെയ്യ്, എവിടെ പോണമെന്നാ നിന്റെ ആഗ്രഹം?
അതെ ചേട്ടാ, നമുക്ക് കന്യാകുമാരി വഴി ഊട്ടിക്ക് പോയാലോ?
ആ, എങ്ങനെ?
അല്ല, കന്യാകുമാരി വഴി ഇങ്ങനെ കറങ്ങി ഊട്ടിക്ക്.
ആ,
അല്ലേലും ചേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹം.
അയ്യോ, ദേ നമ്മുടെ ദാമു ചേട്ടൻ വന്നടി.
ഏത് ദാമു?
നമ്മുടെ പുകഴ്ത്തൽ ദാമു. ഇനിയിപ്പൊ നമ്മളെ പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കും ഇനി ഇവിടെ വന്നു കഴിഞ്ഞാ.
ആ, ഇന്ന് നിങ്ങളെ പുകഴ്ത്തി പുകഴ്ത്തി പതിവ് പോലെ നിങ്ങളുടെ കാശ് മുഴുവൻ അടിച്ചോണ്ടേ പോകത്തുള്ളൂ. എന്തായാലും ഇന്നത്തോടെ നിങ്ങളുടെ പിശുക്ക് തീർന്നു കിട്ടും. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ ഈ നാട്ടുകാരിയേ അല്ല. അനുഭവിച്ചോ കേട്ടോ.
ഇതാരാ നമ്മുടെ ദാമു ചേട്ടനാ?
ഏ, അങ്ങനെയൊന്നുമില്ലടാ കൊച്ചേ, ഇരിക്കട്ടെ.
എന്താ ഈ വഴിയൊക്കെ? ആ
വെറുതെ ഇരുന്ന് ബോറടിക്കല്ലേ, ഒരു സിനിമ കാണാന്ന് കരുതി.
ആ ആ
കയ്യിലാണ് 10ന്റെ പൈസയില്ല.
ആ
നമ്മുടെ അപ്പുറത്ത് ആ പരമുമില്ലേ, അവന്റെ വീട്ടിൽ ചെന്നൊരു അത്യാവശ്യ കാര്യമുണ്ട്, ഒരു സിനിമയ്ക്ക് പോകാനാണ് ഒരു 50 രൂപ തരാൻ പറഞ്ഞപ്പോ തന്നില്ല.
ആ ആ
അവൻ പറയണ അവന്റെ കൊച്ചിന് മരുന്ന് മേടിക്കാൻ ആകപ്പാട് 50 രൂപയുള്ളെന്ന്. അതാണ് അവന്റെ അത്യാവശ്യം. വൃത്തികെട്ടവനാണ്, ആർത്തേക്ക് ഉപ്പ് തേക്കലാത്തവൻ. എടാ, ഒരു 50 രൂപയുടെ ആവശ്യമുണ്ട് എനിക്ക് നിന്നോട് ഒന്ന് ചോദിച്ചാ പോരെ? നിന്നെ പോലെ ആത്മാർത്ഥയും വിവരവും വിവേകമൊന്നും ഇല്ല. അത് തന്നെ.
ആ. രമേ, ഒരു 50 രൂപ എടുത്ത് വെച്ചേക്ക് അലമാരീന്ന്.
ശരി.
ആ
പറഞ്ഞ പോലെ രമ എന്തേ?
ആ, അവളടുക്കളയിലാ.
ഓ, രമ ഭാഗ്യം ചെയ്തവളാ.
അതെന്താ?
ഒന്നുമില്ലെങ്കിലും നിന്നെപ്പോലെ സുന്ദരനും സൽസ്വഭാവിയുമായ ഒരു ഭർത്താവിനൊക്കെ കിട്ടിയില്ലേ?
ആര് പറഞ്ഞ്?
ഇതൊക്കെ ആരെങ്കിലും പറയണോ?
ആ ആ
നാട്ടിൽ മുഴുവൻ പാട്ടല്ലേ. ഞാൻ ഇന്നലെ വരുന്ന വഴിക്ക് നമ്മുടെ ആ ഗോപിയുടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ മകനില്ലേ, അവൻ എന്നോട് പറയാ, ചേട്ടാ രമച്ചേച്ചിക്ക് നിന്നെ കിട്ടിയത് ഭാഗ്യാണെന്ന്.
ഉം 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 ഓ ഉം
ഹോ, ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. അവസ്തുതി പറയണമെന്ന് കരുതരുത്. മക്കളെ കാണണമെങ്കിൽ നിന്റെ മക്കളെ കാണണമെന്നാണ് നാട്ടുകാർ പറയണത്.
ഉം. എന്താ കാര്യം?
എന്തൊരു വിനയം, എന്തൊരു അച്ചടക്കം, എന്തൊരു സൽസ്വഭാവം.
ആ ഓ
ഓ ഹോ, ആ അതങ്ങനെയല്ലേ വരുവുള്ളൂ, നിന്റെ അല്ലേ മക്കള്.
ആ രമേ,
ആ
ഓ
ഒരു 200 രൂപ കൊണ്ട് എടുത്തു വെച്ചേക്കേട്ടോ.
ആ
ആ
അല്ല, നീ ഇന്നലെ വിമൻസ് കോളേജിന്റെ മുമ്പിൽ എങ്ങാനും പോയായിരുന്നോ?
ആ പോയിരുന്ന്.
ഞാൻ ആ തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ നിപ്പുണ്ടായിരുന്നേ.
ആ
അവിടെ നിന്ന് രണ്ട് പെൺകുട്ടികൾ നിന്നെ നോക്കി പറയാ, ദേടി ആ ചേട്ടനെ കാണാൻ മമ്മൂട്ടിയെ പോലെ ഉണ്ടെന്ന്. നിന്നെ കണ്ടോണ്ടേ.
അത് നോണ.
സത്യമായിട്ടും.
രമേ, ഒരു 350 രൂപ എടുത്തു വെച്ചേക്കേ.
എന്തോ? ശരി ഏട്ടാ.
എന്നിട്ട് ചേട്ടനെന്താ എന്നെ വിളിക്കാത്തെ?
ഓ, വലിയ വലിയ ആൾക്കാരല്ലേ നിന്റെ കൂട്ടുകാരി, ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, MLA-മാര്, മന്ത്രിമാര്. അതിന്റെ കൂടെ നടക്കാനുള്ള യോഗ്യതയൊന്നും ഈ പാവപ്പെട്ടവരായി എനിക്കില്ലേ.
രമേ, നേരത്തെ പറഞ്ഞില്ലേ ഒരു 300 200, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു 500-ന്റെ നോട്ടങ്ങ് എടുത്ത് വെച്ചേക്കേ.
എന്തോ? ശരി ഏട്ടാ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്,
ആ ശരി ശരി.
അല്ല ഞാനങ്ങോട്ട് പോകാം.
ആ പോ.
ആ അതെ,
ആ
ഞാനങ്ങോട്ട് പോട്ടെ.
ആ പോ.
അല്ല, ഈ ഞാനങ്ങോട്ട് പോകാം.
അങ്ങോട്ടല്ല, ഈ ആ പോ.
അതാണ്, അല്ല പോകാം.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ആ
അല്ല, ഒരു 200 300 500 വേണ്ടൊക്കെ പറഞ്ഞിട്ടല്ലേ.
ആ ആ ആ ആ ആ എടുത്തു വെക്കാൻ പറഞ്ഞിരുന്നു.
ഏല 500 വരെ ആയി. അതെ, എന്നാ പിന്നെ 500 കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകായിരുന്നു.
അല്ല, കുറേ നേരം ആയല്ലോ ചേട്ടൻ പുകഴ്ത്തി പുകഴ്ത്തി എന്നെ ഇങ്ങനെ സൂചിപ്പിക്കണത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചേട്ടനെ ഞാനൊന്ന് സൂചിപ്പിക്കണ്ടേ? അതിനാണ് ആ എടുത്തു വെക്കാൻ പറഞ്ഞത്.
അതെ അല്ലേ?
ആ.